ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പൈപ്പണ്ട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കോന്നിയിലെ പഴയ ആനക്കൂടിന്റെ ഒരു മിനിയേച്ചർ രൂപമാണ്. അതായത് വാരിക്കുഴിയിൽ വീഴുന്ന ആന അതിനെ കൊണ്ടുവന്നിട്ട് ട്രെയിൻ ചെയ്ത് ഇവിടെ മെരുക്കി എടുക്കുന്നതിന്റെ ഒരു മിനിയേച്ചർ രൂപമാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആദ്യം കുഴി വീഴുന്ന ആനയെ കരക്കെത്തി കരയിലേക്ക് കയറ്റിയിട്ട് പിന്നീട് ആ, പാപ്പാന്റെ സഹായത്തോടു കൂടി ആനക്കൂട്ടിലേക്ക് കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട് അതിനെ ട്രെയിൻ ചെയ്ത് അതിനെ മെരുക്കി എടുക്കും. അതാണ് എന്റെ ഒരു മിനിയേച്ചർ രൂപമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിൽ ഇവിടെ ആ, പണ്ട് കൂപ്പിൽ ആനയെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതിന്റെ, അതായത് കൂപ്പിൽ നിന്ന് ആ, തടി മുറിച്ച് ആ, ആനയും കൊണ്ട് ക- ലോറിയിലേക്ക് ലോഡ് ചെയ്ത് കയറ്റുന്നതിന്റെ ഒരു മിനിയേച്ചർ രൂപമാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ കോന്നി ആനക്കൂട്ടിൽ വന്നിട്ടില്ലാത്ത ആൾക്കാർ ഇവിടെ വന്ന് കാണുക. കുറേ ഉണ്ട് ഇതിനകത്ത് കാണാൻ വേണ്ടിയിട്ട്. എന്റെ പഴയ വീഡിയോ നോക്കിയാൽ അറിയാം. നമ്മളിപ്പോൾ ലാസ്റ്റ് ചെയ്ത വീഡിയോയിൽ കോന്നി ആനക്കൂടിന്റെ ഒരുമാതിരിപ്പെട്ട ഡീറ്റെയിൽസൊക്കെ നമ്മൾ അതിന്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.